Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Divine healer, divine healer.
ദൈവം ചെയ്ത പ്രവൃത്തികൾ അവിടെ പങ്കുവയ്ക്കുന്നു. ദൈവത്തിന്റെ വചനമാണ്. ഹല്ലേലൂയ. ക്യാൻസർ കർത്താവ് സൗഖ്യമാക്കും, ട്യൂമർ കർത്താവ് സൗഖ്യമാക്കും, എയ്ഡ്സ് രോഗികൾ സൗഖ്യമാകും, മാനസിക രോഗികൾ സൗഖ്യമാകും, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ സൗഖ്യമാകും, മന്ദബുദ്ധികളായ കുഞ്ഞുങ്ങൾ മിടുക്കന്മാരായിട്ട് മാറും. ആരും സംശയിക്കണ്ട, യേശുവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
നഷ്ടങ്ങളെയും ദുഃഖങ്ങളെയും തകർച്ചകളെയും ഓർത്ത് നിങ്ങൾ കരയണ്ട. മുന്നോട്ട് നോക്കുക, പ്രത്യാശയോടെ പ്രതീക്ഷയോടെ നോക്കുക. മുൻപിൽ ദൈവം നമുക്കെല്ലാ നന്മകളും ഒരുക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞകാല വേദനയ്ക്കുള്ളിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കണം. കഴിഞ്ഞകാല തകർച്ചയിൽ നിന്ന് ചാടി എഴുന്നേൽക്കണം. കഴുകനെ പോലെ നവീകരിക്കപ്പെട്ട ഒരു മനസ്സ്, കഴുകനെ പോലെ നവീകരിക്കപ്പെട്ട ഒരു ചിന്ത, കഴുകനെ പോലെ നവീകരിക്കപ്പെട്ട ഒരു ആശയത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം. ഒരു മനുഷ്യൻ തോൽക്കുന്നത് അവൻ്റെ മനസ്സ് തോൽക്കുമ്പോഴാ. ദൈവത്തിൻ്റെ ജനമേ തോക്കരുത്. നമ്മുടെ മനസ്സിനെ തോൽപ്പിക്കാൻ ഏറ്റവും അധികം പ്രവർത്തിക്കുന്ന പിശാച. കാരണം ഒരു മനുഷ്യന്റെ മനസ്സിനെ ആദ്യം പിശാച് കീഴ്പ്പെടുത്തുകയാണ്. രോഗം ബാധിച്ചോടെ പിശാച് പറയും, നീ രക്ഷപ്പെടത്തില്ല. ഡോക്ടർ പറഞ്ഞു 3 മാസത്തെ ആയുസേ ഉള്ളൂ, അത് മൊത്തം വിഴുങ്ങി. പിന്നെ അതാ ചിന്ത, മനസ്സ് വേട്ടയാടുകയാ, ഇനി 3 മാസമേ ഞാൻ ജീവിച്ചിരിക്കത്തുള്ളൂ. അതുകൊണ്ട് മെഡിക്കൽ സയൻസ് പറയുന്നതോ ഡോക്ടർ പറയുന്നതോ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. എൻ്റെ യേശു അവൻ പറയുന്നു, അവൻ്റെ ക്ഷതങ്ങളാൽ സൗഖ്യമുണ്ട്. ഏശയ്യാ 53:5, അവൻ്റെ ക്ഷതങ്ങളാൽ സൗഖ്യമുണ്ട്. ഹല്ലേലൂയ.
അവൻ്റെ പേരെന്താ? അമൽ. അമലിന് നല്ലൊരു സാക്ഷ്യം പറയണം, നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് അമൽ. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ആർക്കിടെക്റ്റാണ്. ഒരു 6 മാസം മുമ്പ് എൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ 2 മാസം മുമ്പ് ഇവിടെ ധ്യാനം കൂടാനിടയായി. കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പിന്നെ ജോലിയൊന്നും ശരിയാകുന്നില്ല. എല്ലാം കൈയുടെ തുമ്പത്ത് വരും, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാകത്തില്ല. പിന്നെ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ഉള്ളിൽ ഭയങ്കര പേടിയും ഡിസിഷൻസ് എടുക്കാനുള്ള ഒരു ധൈര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ ബ്രദർ പിന്നെ ധ്യാനം കൂടുന്നതിൻ്റെ ഇടയ്ക്ക് ബ്രദർ തലയിൽ പരിശുദ്ധാത്മാവ് വരാൻ കൈവച്ച് പ്രാർത്ഥിച്ചു. അതിൽ പിന്നെ ഒരാഴ്ച രണ്ടാഴ്ചത്തോളം നോർമലായിട്ട് പോയി, വീട്ടിൽ പോയി. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം കൂടി. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷവും സ്നേഹവും ഉള്ളിൽ ഇപ്പോഴും ഒരു 2 മാസം 1.5 മാസത്തോളമായി എനിക്ക് സന്തോഷം കൊണ്ട് നിറഞ്ഞിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും കുറച്ച് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട് സന്തോഷം, അതുപോലെ സന്തോഷമാണ്. അത് ഇപ്പോൾ ജോലി ശരിയായില്ല, പക്ഷെ ധ്യാനം കഴിഞ്ഞപ്പോൾ എനിക്ക് IELTSന് ചേരാൻ ഒരു ഇത് തോന്നി. ഞാൻ IELTS പഠിച്ചുകൊണ്ടിരിക്കുക, 12th exam. പക്ഷേ കാനഡയ്ക്ക് പോകാനായിരുന്നു ആഗ്രഹം. പൈസ ഒന്നുമില്ല, പ്രാർത്ഥിക്കുന്നുണ്ട്.
കണ്ടോ, ആ ഒരു ധ്യാനത്തോടെ മകൻ്റെ ആ ഒരു അവസ്ഥ എല്ലാം വിട്ടുമാറി. ഇപ്പൊ ഹൃദയത്തിൽ സന്തോഷമാണ്. ഇപ്പൊ ഒത്തിരി വചനം കേൾക്കാൻ ഇഷ്ടമാണ്.
വചനം കേൾക്കാതിരിക്കാൻ പറ്റുന്നില്ല.
യൂട്യൂബിൽ കേൾക്കോ?
യൂട്യൂബിൽ കേൾക്കും, മൊബൈൽ മുഴുവൻ വചനമാണ്.
കണ്ടോ, മൊബൈലിൽ മുഴുവൻ വചനം കേൾക്കണം, യൂട്യൂബിൽ വചനം കേൾക്കുക. ഹൃദയത്തിൽ സന്തോഷം, വചനം കേൾക്കണം, പ്രാർത്ഥിക്കണം, അല്ലേ? ആ ഒരു അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവ് ഈ മകനെ മാറ്റി കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
എല്ലാവരും ചോദിക്കും എന്താ ഇത്ര സന്തോഷം, എല്ലാവരും ചോദിക്കും എന്താ ഇത്ര സന്തോഷം, നിനക്ക് തന്നെ ഇത്ര സന്തോഷമെന്ന്. എപ്പോഴും സന്തോഷം.
അതാണ് ആത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിറയാൻ നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. Praise the Lord. Isho അനുഗ്രഹിക്കട്ടെ.
Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Divine healer, divine healer.